നമസ്കാരം ഫ്രണ്ട്സ്, ടൂർ ഗൈഡിന്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് നമ്മളെവിടെയാ?
ഇത് നമ്മൾ ഒരു എയർ ഗൺ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
കാണാനല്ല, വാങ്ങാൻ വേണ്ടിയാണ്. ഇന്ന് കുറേ നാളായിട്ട് നമുക്കൊരു ആഗ്രഹം എയർ ഗൺ വെച്ചൊന്ന് ഫയറിംഗ് പ്രാക്ടീസ് നടത്തണമെന്ന്. അങ്ങനെ നമ്മളിന്ന് എയർ ഗണ്ണിന് വേണ്ടി ഹരിദ്വാറിലെ ഏതാ കട? അക്ഷയ് എയർ ഗൺ ഹരിദ്വാർ.
അക്ഷയ് അക്ഷയ്
എല്ലാവിധ എയർ ഗണ്ണുകളും ഇവരെ കയ്യിലുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർ കുറേ എൻക്വയറി നടത്താറുണ്ട്, എയർ ഗണ്ണിനൊക്കെ എന്താ റേറ്റ്, എവിടെ കിട്ടുമെന്നുള്ള. അപ്പം ഹരിദ്വാറിൽ വരികയാണെങ്കിൽ ദേ ഇതാ കട. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അഡ്രസ്സും മറ്റും. അപ്പം നിങ്ങൾ ഹരിദ്വാറിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എയർ ഗണ്ണും മറ്റും പർച്ചേസ് ചെയ്യണമെങ്കിൽ അപ്പം ടൂർ ഗൈഡിന്റെ പേര് പറഞ്ഞാൽ മതി. ആൾ നമ്മളെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടും കിട്ടും.
ഇതായിരുന്നു ആ കടയുടെ ഓണർ മിസ്റ്റർ അക്ഷയ്.
ഇതാണ് രാഹുൽ ഭായ്. അപ്പം ഭായ് ആപ്കാ നാം ഭി ബതാവോ? ആ വരുൺ. അപ്പം ഈ ടൈപ്പ് വെപ്പൺസ് എല്ലാം ഉണ്ട്. അപ്പം എയർ ഗണ്ണ് നമുക്ക് ഹണ്ടിങ്, ഫയറിംഗ് പ്രാക്ടീസ് 1000 റുപ്പീസിൽ നിന്ന് സ്റ്റാർട്ടഡ് ആണ് ഗണ്ണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ആണ് അവരുടെ 1000-ന്റെ എയർ ഗൺ.
यहाँ छर्रा लगेगा भाई जी, और यहाँ लगता है कॉक साउंड, कॉक आवाज़ के लिए।
ആ ഓക്കെ.
बहुत तेज आवाज़ करते हैं, जैसे आपने रियल गन चलाई हो। और ये इसकी खुद की आवाज़ है।
ഓക്കെ.
मात्र 1000 रुपये में आपको फुल मेटल बॉडी की गन।
അപ്പോൾ ആൾ പറയുന്നതെന്ന് പറഞ്ഞാൽ 1000 രൂപയിൽ ഫുൾ മെറ്റൽ ബോഡി 1000 രൂപ. ചെറിയ പില്ലറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ നോർമൽ ഗണ്ണിന്റെ അതേ ഫയറിംഗ് സൗണ്ട് തന്നെ ഇതിലും കേൾക്കാറുണ്ട്.
ഇതാണ് അവരുടെ പില്ലറ്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് 1 രൂപയേ ഉള്ളൂ.
1 രൂപയാണ് അതിന്റെ വില.
ഇവരുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അക്ഷയ് എയർഗൺ ഹരിദ്വാർ എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പം നിങ്ങൾക്ക് എയർഗണ്ണും മറ്റും ഓർഡർ ചെയ്യുന്നെങ്കിൽ അവരുടെ ചാനലിൽ ത്രൂ നമുക്ക് ഓർഡർ ചെയ്യാം.
सब्सक्राइब करो और भैया के चैनल को भी सब्सक्राइब करो। और जो भैया के कहने पे आएगा यहाँ पे हमारे दुकान पे, तो उसका बहुत अच्छा डिस्काउंट मिलेगा।